എനിക്കൊരു വലിയ ആഗ്രഹമുള്ളത് ഞങ്ങളെ കൊണ്ട് പണി തടയിപ്പിക്കരുതെന്നാണ്. എനിക്കതാണ് അധികാരികളോട്, സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളെ കൊണ്ട് പണി തടയിക്കരുത്.
പ്രതിപക്ഷ നേതാവിനോട് ഇവിടുന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലെങ്കിലും ഭാവിയിൽ കേൾക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് പറയുന്നു, രാഷ്ട്രീയ ആത്മഹത്യക്ക് തയ്യാറാകരുത് എന്ന് വളരെ വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എന്ത് പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഞങ്ങൾ നിശ്ചയിച്ച ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് എല്ലാ ഇടപെടലും നടത്തി മുന്നോട്ട് പോകുമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്. എന്നാണ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനാല്, അതായത് സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്ന് ഈ പദ്ധതിക്ക് റീത്ത് വെച്ച് പോയ പദ്ധതിയാണ് സാർ. അന്ന് യു ഡി എഫ് ആണ് കേരളത്തിൽ ഭരണം നടത്തിയത്. യു ഡി എഫിന്റെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഈ പദ്ധതി ഇനി ഇല്ല എന്ന് പറഞ്ഞത് പോയതാണ് സാർ. മരണപ്പെട്ട പദ്ധതിക്ക് അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ച് മുന്നോട്ട് വന്ന കേരളത്തിലെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയനാണെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.